ഹലോ ഹബീബി, NAADUKAANI ഇന്ന് പോകുന്നത് കൊല്ലത്തേക്കാണ്. ഒരു യൂട്യൂബറെ കാണണം. യൂട്യൂബറുടെ പേര് ആശ. കൂടാതെ ഒന്ന് രണ്ട് കൂട്ടുകാരുണ്ട്, അവരുടെ വീട്ടിലും ഒന്ന് കയറണം. അപ്പോൾ ഇന്നത്തെ വിശേഷം കൊല്ലം അഞ്ചാലുംമൂട്ടിലെ വിശേഷങ്ങളാണ്. ആർഷയുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് മറക്കണ്ട, നേഴ്സ് വിഷൻ. നമ്മളങ്ങനെ ആർഷയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ആർഷ അകത്തോണ്ടെന്ന് തോന്നുന്നു, ആരും അറിഞ്ഞിട്ട് നമ്മൾ വന്നേ. നമ്മൾ അകത്തോട്ട് കയറാം. ഹലോ തപ്പുട്ടൻ, തപ്പുട്ടൻ അറിയുമോ? തപ്പുട്ട, ഹേ തപ്പുട്ടൻ, തപ്പുട്ട.
കഴിക്കത്തില്ല.
അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാനുള്ള പരിപാടിയാണ്. മീൻകറിയുണ്ട്, സാമ്പാർ, കക്കാത്തോരൻ, മോര് കാച്ചിയത്, ചക്ക ചക്ക വേവിച്ചത്. നമ്മൾ ചോറ് കഴിച്ചിട്ട് കാണാം. നമ്മളപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് ഇവിടെ അടുത്ത് കായലുണ്ട്, കണ്ടച്ചിറ കായൽ, അഷ്ടമുടി കായലിൻ്റെ ഒരു ഭാഗമായത് അല്ലേ? ഇവിടെ കണ്ടില്ലേ, ച കയർ ചകിരി എടുത്ത് നനയാനിട്ടിരിക്കുന്നു, കുതിരാനിട്ടിരിക്കുന്നു. ബാ ഇറങ്ങാം, വെള്ളത്തിൽ ഇറങ്ങാം. ബാ, ഉടുപ്പൊക്കെ ഊരി വെക്കാം. ബാ വാ ചക്ക. ചകിരി കുതിരാനിട്ടിട്ട് ഇനി ഇതാണ് കയറായിട്ട് മാറുന്നത്. കുതിരാൻ കൊണ്ട് ഇട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു, അതോ കുതിർന്നയാണോ?
പാട്ടാ.
നമ്മൾ വരുന്ന വഴിക്ക് ഹരിയാണൻ്റെ വീട്ടിൽ കയറി, ഹരി എസ് പത്മത്തിൻ്റെ വീട്ടിൽ കയറിയിരിക്കുകയാണ്. എന്തേ കല്ലു അമ്മയുടെ അടുത്ത് പോയി, അമ്മയുടെ കൂടെ അവിടെ ഇരിപ്പുണ്ട്. കല്ലുസേ, പൂച്ച വേണോ?
എന്താ മക്കളുടെ പേര്?
കല്യാണി
ആ വിളിക്കുന്നത് ബാന്ന്. കൊച്ചുങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടം.
പൂച്ച എടുത്തിട്ട് വന്ന് നമുക്ക് കൊണ്ടുപോവാം.
എടുക്കുന്നോ?
ആ, ബാ, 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 ബാ.
ആ അതോടെ
എനിക്ക് എനിക്ക്
ഇതാണ് നമ്മുടെ ഹരിയണ്ണനും ശ്രുതിയും.
ആ ആ. പൂച്ച എന്തിയെ?
ഹരിയണ്ണന്റെ കല്യാണ സമയത്തുള്ള ഫോട്ടോസാണ്.
കേറ്, കേറ്.
പൂച്ച ചായ കുടിക്കാൻ വന്നേ നോക്കൂ. ഇച്ചിരി ചായ ഓർഡർ ചെയ്യും പൂച്ചയ്ക്ക്.
ചായ പൊടിയായോണ്ടേ.
താറ്റോട് താറ്റോട്.
പൂച്ച വേണം, പൂച്ച.
ആ
അത് ഈ വളയൊക്കെ ഇടുമ്പോഴാ.
നല്ല നല്ല നൊന്തമാണ് കേട്ടോ. താറ്റോട് താറ്റോട് താറ്റോട്.
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. ടാറ്റ. ഉമ്മ കൊടുത്തേ. എല്ലാരും തിരക്കിയ കേട്ടോ കേട്ടോ, നമ്മളെ മകനെ ഭാവി എല്ലാരും ഉണ്ട് കേട്ടോ.
ടാറ്റ.
ആ, അന്നേരം ചിരിക്കുന്നു, ഒന്നിട്ടാ കരഞ്ഞേ.
എന്നാ പോട്ടമേ, ഓക്കെ ശരി എന്നാ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ജോസേട്ടൻ്റെ വീടുണ്ട്. ജോസേട്ടൻ്റെ വീട്ടിലോട്ടൊന്ന് കയറിയിട്ട് പോവാം. ഏ ജോസേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ കണ്ടില്ല നമ്മുടെ വണ്ടി കണ്ടില്ലേ, പഴയ വണ്ടി, K Bajaj
അയ്യോ, ഇത് പഴയ വണ്ടി.
അത് എത്ര പേര് ചോദിക്കുന്നെന്നറിയാവോ കൊടുക്കാൻ വേണ്ടി.
forty four champion. ആ അതാ പമ്പി കയറി ഇറങ്ങിയാൽ മതി അല്ലേ? അതാ
ഇത് കേട്ട് കഴിഞ്ഞാ നീ പേടിച്ചു പോകും. കാരണം ഇത് എത്ര വർഷമായെന്നറിയാ.
അല്ല, ഇത് മല മേടിച്ചെങ്കിലും ആദ്യമേ ഒന്നും ഉപയോഗിച്ചില്ല.
ഞാൻ
ഇവര് ലീവിന് വരുമ്പോ എടുക്കും. അന്ന് അവന്മാര് ചെറുതല്ലേ.
മൈലേജ് അവൻ പറയുന്നത് അതിൽ കൂടുതലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ നോക്കുമ്പോ ഒരു അമ്പത് കിലോമീറ്റർ കൂടുതൽ വരുന്നില്ല.
വരുന്നില്ല. അയ്യോ, അതിനെ കൂടുതൽ കിട്ടണ്ടേ അതിലെ വണ്ടി.
അതിൽ കൂടുതൽ കിട്ടണ്ടെന്നെയാന്ന് പറയുന്നത്.
അതിൽ കൂടുതൽ കിട്ടുമായിരുന്നു. അല്ല, ഇതിനു മുമ്പ് കിട്ടുമായിരുന്നു.
അത്.
പിന്നെ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. ബൈ. ഹർഷേ ബൈ പറ.